മമ്മൂക്കയാണ് എനിക്ക് തോന്നുന്നു മലയാളത്തിലെ ഒട്ടുമിക്ക ഇപ്പോഴത്തെ സൂപ്പർ ഡയറക്ടേഴ്സിന് കൊണ്ടുവന്നൊരു നടൻ കൂടിയാണ്.
ഒത്തിരി ആളുകളെ മമ്മൂക്ക കൊണ്ടുവന്നുള്ളൂ, ഒത്തിരി ആളുകളെ കൊണ്ടുവന്നുള്ളൂ.
അതെ അതെ
മമ്മൂക്ക അതിനൊരു മടി കാണിക്കാത്തൊരു വ്യക്തിയാണല്ലോ.
അതെ അതെ അതെ.
അതൊരു ഭാഗ്യമായിട്ട് തന്നെ നമ്മൾ കൂട്ടണം.
ഓ പിന്നെ അത് എനിക്ക്
അത് കിട്ടുന്ന സിനിമകൾ നല്ലതായി മാറുന്നുണ്ട്.
തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ വേറൊരു നടനും ഇത്രയും പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുത്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. കാര്യം മമ്മൂക്ക കൊടുത്ത അത്രയും പുതിയ വാഗ്ദാനങ്ങൾ എന്ന് വെച്ചാൽ ഇപ്പോൾ മെയിൻ സ്ട്രീമിൽ തന്നെ ഒത്തിരി നല്ല ഡയറക്ടേഴ്സ്, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന one of the best directors എല്ലാം മലയാളത്തിൽ തന്നെയുള്ള, അത് മമ്മൂക്ക കണ്ടുപിടിച്ച സൃഷ്ടികളാണ്.
അനിയൻ്റെ ഡയറക്ഷനിൽ ചേട്ടൻ അഭിനയിക്കുന്നു മമ്മൂക്കായുടെ ഒപ്പം. ആ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അത് ശരിക്കും എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ വേറൊരു ഡയറക്ടറിൻ്റെ പടത്തിൽ പോയി അഭിനയിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു സ്വന്തം അനിയൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ എക്സ്പെക്റ്റേഷൻസ് ഒത്തിരി ഹൈ ആയിരിക്കും. എന്ന് വെച്ചാലും വേറൊരു ഡയറക്ടർ വേണമെങ്കിൽ ചെന്ന് ഇത് പറഞ്ഞ് എന്തെങ്കിലും ചെയ്യിപ്പിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ ചേട്ടൻ അഭിനയിക്കുമ്പോൾ അത് മോശമായി കഴിഞ്ഞാൽ, അത് ക്യാരക്ടർ കുളമാക്കി കഴിഞ്ഞാൽ അത് എത്രത്തോളം ആവുന്നുള്ള ഒരു സീരിയസ്നെസ് ഉണ്ടല്ലോ, അത് വളരെയധികം അവനും ടെൻഷൻ.
ഈ സിനിമയ്ക്ക് എന്ത് വന്നാലും അനിയൻ്റെ തലക്കിടും, അനിയൻ്റെ തലക്കിടും.
ഇല്ലില്ല, ഒരിക്കലുമില്ല. കാര്യം അഭിനയിക്കാൻ വന്ന സമയത്തും അവൻ ഭയങ്കര ഭയങ്കര ഇതായിരുന്നു, ടെൻഷനായിരുന്നു. കാര്യം എങ്ങനെ ആവും, വന്ന് അരി വെക്കുമോ, അല്ലെങ്കിൽ തോമക്കൽ പഞ്ചായത്താവോ, മറ്റേ 10-20 ടേക്ക് പോവോ. അപ്പോൾ ഞാനും അതുപോലെ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. കാര്യം ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഒരു റീ എൻട്രി ആണ്, അതും അനിയൻ്റെ പടത്തിൽ കൂടി മമ്മൂക്ക നായകൻ പടം, അപ്പോൾ ഇത്രയും വലിയൊരു ബഡ്ജറ്റ് സിനിമ, അപ്പോൾ നമ്മളത് അത്രത്തോളം സീരിയസ്നെസ് ആയി കൊടുക്കണം. അപ്പം അങ്ങനെ വെൽ പ്രിപ്പയർഡ് ആയിരുന്നു. പിന്നെ തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ കൂടെയൊക്കെ സീൻ ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെ അഭിനയിച്ചെന്നുള്ള കാര്യം ദൈവം തമ്പുരാനറിയാം.
ഇനി പ്രേക്ഷകർ പറയട്ടെ നിങ്ങളെ
എങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്?
അതെ അതെ അതെ
എങ്ങനെ അഭിനയിച്ചു. പ്രേക്ഷകർ പറഞ്ഞോളും. 10-ാം തീയതി കറക്റ്റ് ആദ്യത്തെ ഷോ മുമ്പ് എഴുതിക്കോളും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, അതെപ്പോഴും അങ്ങനെ.
പറയേണ്ടത് സ്വന്തം പറയേണ്ടതൊന്നും പറ്റില്ല.
ഞാനിപ്പോൾ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് പറയണമൊന്നുമല്ല, എപ്പോഴും തിയേറ്ററിൽ സിനിമ വരുമ്പോഴാണ് കറക്റ്റ് നമുക്ക് റെസ്പോൺസ് കിട്ടത്തുള്ളൂ.
എന്തായാലും നല്ലൊരു സിനിമയുടെ റീഎൻട്രി എന്ന് വെച്ചാൽ മമ്മൂക്കാടെ കൂടെ അനിയൻ ഡയറക്ടറിന് സിനിമയിലേക്ക് വരാൻ പറ്റി, അത് തന്നെ ഒരു ഭാഗ്യമാണ്. അത് മമ്മൂക്കാടെ കൂടെ തന്നെ വരാൻ പറ്റി.
അതെ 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 അതെ
അച്ഛനുമായിട്ടൊക്കെ ആത്മാർത്ഥ കണക്ഷൻ ഉണ്ടായിരുന്നു മമ്മൂക്കാടെ കൂടെ തന്നെ.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതുവരെ ചെയ്യാൻ പറ്റാത്തൊരു ഭാഗ്യമാണ് കിട്ടിയിരിക്കുന്നത്. അത് വലിയ ഭാഗ്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഈ സിനിമ എത്താൻ ഒരു കാരണം, ഈ മമ്മൂക്കാടെ യാത്രയിലൂടെ ഒന്ന് പങ്കാളിയാകാൻ?
ഓ, ദീനുവാണ് കോണ്ടാക്ട് ചെയ്തത്. ഈ സിനിമ ക്യാരക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു. It's like ഒരു വൈറ്റൽ, അങ്ങനെ ത്രൂ ഔട്ട് ഫിലിമിൽ അങ്ങനത്തെ ഒരു അല്ല, എൻ്റെ അടുത്ത് ഒരു വൈറ്റൽ പോർഷനാണ്, വൈറ്റൽ ക്യാരക്ടറാണ്, ഗൗതം വാസുദേവ് സാറിൻ്റെ വൈഫായിട്ടാണ് എന്ന് പറഞ്ഞു. I was like, oh my God.
oh,
പിന്നെ മമ്മൂക്കയുടെ ഞാൻ ആദ്യം ചോദിച്ചു, മമ്മൂക്ക സാറായിട്ട് കോമ്പിനേഷൻ ഉണ്ടാവുമോ? Obviously that like I just want to know. അപ്പോൾ പറഞ്ഞു ആ ഉണ്ട്, യെസ് ഉണ്ടാവും. പിന്നെ I said, Gautam Vasudev സാറിൻ്റെ കൂടെ, എൻ്റെ അമ്മേ. അപ്പോൾ നമുക്ക് ടെൻഷനാണല്ലോ, because he's a director in himself. അപ്പോൾ I was tense, ഒരു ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ it was nice, ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഗൗതം സാർ തന്നെ അവിടെ സിങ് സൗണ്ടിൽ, ഞാൻ ആദ്യമായിട്ടാണ് സിങ് സൗണ്ടിൽ ചെയ്യണേ. അപ്പോൾ അത് മമ്മൂക്കയുടെ കൂടെ സിങ് സൗണ്ട് എന്ന് പറഞ്ഞപ്പോൾ ലൈക്ക് ദൈവമേ, അതും ഞാൻ മലയാളം പ്രൊഫസറാണ് ഈ സിനിമയിൽ.
വലിയ ക്യാരക്ടറായിട്ടാണ് മലയാളം പ്രൊഫസറായിട്ട്
I like അയ്യോ.
ദിവ്യ, ഈ സിങ് സൗണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴോ, ഈ സിങ് സൗണ്ടിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാം ഓഫ് ചെയ്ത് പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും.
ആ
അപ്പൊ
നടക്കാൻ പോലും പറ്റില്ലല്ലോ.
അതെ,
നമ്മൾ പറയുന്ന മാത്രം ഈ 10-100 പേര് ഈ ലൊക്കേഷനിലുള്ള ആർട്ടിസ്റ്റ് അടക്കം എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് വിഴുങ്ങി പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്.
കഴിഞ്ഞ്.
അപ്പൊ അവര് അപ്പൊ തന്നെ ആർട്ടിസ്റ്റിൽ ഇപ്പൊ മമ്മൂക്കനെ പോലത്തെ സീൻ, ഇപ്പൊ ഗൗതം സാറാണെങ്കിലും അവര് പുറത്തൊക്കെ കാണിക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളില് ഓ പിന്നെ അടുത്ത ടേക്ക്, അപ്പൊ അത് അപ്പൊ അങ്ങനെ ആ ഒരു
പിന്നെ
അതെ,
അല്ല, ഈ മലയാളം പ്രൊഫസറായിട്ട് ഉള്ള ആ സീനൊന്നും ഇപ്പോൾ ഞാനിപ്പോൾ ചിന്തിക്കുക കേട്ടോ. സിക്സ് സൗണ്ടും
അർഗണ നിലകള
അധികമില്ല ദൈവത്തിന്, അധികം അവര് അങ്ങനെ ഒരു
സിക്സ് സൗണ്ടും
മലയാളം ക്ലാസ് എടുക്കുന്നതായിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല അല്ലേ?
സീന്
അങ്ങനെ
ഉണ്ടെങ്കിൽ ഞാൻ പെട്ടുപോയേനെ, ഞാൻ നന്നായിട്ട് പെട്ടുപോയേനെ. പക്ഷെ ഇത് കുഴപ്പമില്ല. എന്നാലും നമ്മൾ നല്ല സ്ഫുടതയോടെ സംസാരിക്കണമല്ലോ.
സ്ഫുടതയൊക്കെ വന്നോന്ന് ഞങ്ങൾ നോക്കട്ടെ ഒന്ന്.
വന്നു, ആ അയ്യോ വരും, വന്നേക്കണേ ദൈവമേ. അപ്പോ അന്നേരം ആ സീനിൽ ഞാൻ നോക്കുമ്പോൾ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എത്ര പഠിച്ചാലും ടെൻഷൻ ആയിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ എൻ്റെ കയ്യിൽ നിന്ന് പോകും. ഞാൻ നോക്കുമ്പോൾ ഒരു സൈഡിൽ നോക്കുമ്പോൾ ഗൗതം സാർ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുക പുള്ളി. What man, this is like this is Malayalam, I have to say all this big big lines in Malayalam. Deenu നോക്കും. അപ്പോൾ I'm like okay, oh tension ഉണ്ട്. ഇത് അതല്ല, ഇത്രയും വലിയ പുലിയായിട്ടും അദ്ദേഹത്തിന് ടെൻഷൻ ഉണ്ട്.
ഒരാളുണ്ട് കൂടെ.
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മലയാളം അത്രയും ഫ്ലുവൻ്റ് അല്ല എന്ന് എല്ലാവർക്കും ഒരു അറിയാം. ഞാൻ അങ്ങനെയാണോ? അങ്ങനെ അവർ പറയുമ്പോൾ മലയാളം ആക്ട്രസ്, മലയാളി ആക്ട്രസ് നന്നായിട്ട്, അതും മലയാളം പ്രൊഫസർ, ഇപ്പൊ നല്ല ഇതായിട്ട് തന്നെ പറയണ്ടേ? പക്ഷെ പറഞ്ഞു, കുഴപ്പമില്ല.
ഈ മലയാളം പ്രൊഫസർ, മലയാളം പ്രൊഫസർ എന്ന് പറയാതെ മലയാളം ആരാണെന്ന് മലയാളത്തിൽ പറഞ്ഞേ പ്രൊഫസർ വേണ്ടിയിട്ടൊന്ന്.
എൻ്റെ ദൈവമേ, എന്താണ് എന്താണ് മാഷ് അധ്യാപിക
മാഷ് അധ്യാപിക.
ഒന്നുകൂടെ പറഞ്ഞേ.
അധ്യാപിക അധ്യാപിക,
അല്ല, ഒന്ന് അടുപ്പിച്ച് ഒരു 5 പ്രാവശ്യം പറഞ്ഞേ.
എൻ്റെ ദൈവമേ, അധ്യാപിക അധ്യാപിക അധ്യാപിക.
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അവര് പഠിപ്പിച്ചാ പോരെ,
ആ അതന്നെ, പഠിപ്പിച്ചാ പോരെ?
ഒന്ന് പറഞ്ഞ. ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ ഓട്ടോമാറ്റിക് കറക്റ്റായി.
ആവശ്യമുള്ളവര് പഠിച്ചോളും.
പഠിച്ചത്
ഇങ്ങനെയാണ് ഡയലോഗ് പഠിച്ച കുട്ടി പോരെ.
അതെ
ഇങ്ങനെയാണ് പഠിച്ചതല്ലേ? ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കേണ്ട വന്നു.
അതെ.
സിദ്ധാർത്ഥെല്ലാം പഠിപ്പിച്ചു തന്നേരം.
ഞാൻ കോംബോ വലുതായിട്ട് ഇങ്ങനെ അവരിങ്ങനെ എത്തി നോക്കുമ്പോ ഞാൻ തിരിഞ്ഞു നോക്കലൊക്കെ ഉണ്ട്.
ഇത് സിദ്ധാർത്ഥേട്ടനെ കണ്ടത് എനിക്ക് സത്യം പറഞ്ഞ സിദ്ധാർത്ഥേട്ടനെ കണ്ടത് ഒരു ബോണസാ.
അപ്പൊ ഞാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടി ഒന്നും വന്നില്ല. അത്
എൻ്റെ കോമ്പിനേഷൻ സീൻസ് എന്ന് പറയണത് എനിക്ക് ആകെ ഉണ്ടായിരുന്നത് മമ്മൂക്ക,
ജീവിയോ
Gautham Vasudev sir, പിന്നെ സിദ്ധാർത്ഥൻ ചേട്ടനുണ്ടായിരുന്നു ഒരു സീനിൽ.
ഉം. ഉം.
പിന്നെ വശിഷ്ഠ് മോനായിരുന്നു ഉള്ളത്, മോനായിട്ടാണ് എൻ്റെ ഈ സിനിമയിൽ.
ഉം, ഉം, ഉം.
അപ്പോൾ പക്ഷേ വെറ്ററൻസ് എല്ലാവരും
അത് വേണ്ട.
സിധു തന്നെയാണ് ബെറ്റർ.
രണ്ട്. അതെ അതെ, യെസ്, അത് പറയാലോ, ഡയറക്ടറും കൂടെയാണ്, ആക്ടറാണ്. നമ്മൾ സിനിമയൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട ഇതാണ്, മൂന്ന് പേരും അതുപോലെ തന്നെ.
ചെറുപ്പത്തില് എന്ന് വെച്ചാൽ നിനക്ക് പ്രായമോ
നമ്മള്
നമ്മൾ അങ്ങനല്ല,
എന്നുള്ളതാണ്.
ഓക്കെ ബ്രോ.
ഓ അങ്ങനല്ല, അങ്ങനല്ല, ഞാൻ
നമ്മൾ അംഗീകരിച്ചു.
ഞാൻ കുഞ്ഞിലെ കണ്ടത് നിങ്ങളെ രണ്ടുപേരും.
അങ്ങനെ കുഞ്ഞ്.
ഞാൻ കുഞ്ഞായപ്പോ ഞാൻ തേർഡിൽ പഠിക്കുമ്പോ നിങ്ങളുടെ മറ്റേ പാട്ടൊക്കെ ഇറക്കുന്നു.
അത് പിന്നെ കറക്റ്റാക്കാം. ഇത് നമുക്ക് കറക്റ്റാക്കാൻ പറ്റില്ല, ഒരിക്കലും കറക്റ്റാക്കാൻ
അതെ, ഇത്
ഹലോ, എന്താണ്, ഞാൻ സെവൻത്തിൽ എങ്ങാണ്ടായിരുന്നു
പറ്റില്ല കേട്ടോ.
അല്ല, ലൊക്കേഷനിൽ വന്നപ്പോ തൊട്ടേ കുഞ്ഞിലെ കണ്ടാണ്, ഞങ്ങളെ കുഞ്ഞിലെ കണ്ടാണ്.
നമ്മളാണ്.
ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുമ്പോ എന്നെക്കാളും പ്രായമുണ്ട്.
ഏ, അത് ഞാൻ വിശ്വസിക്കില്ല.
ആർക്കെങ്കിലും ചിരി വന്നു? ആർക്കും
അല്ല, ആവശ്യത്തിന് ഒരെണ്ണം അങ്ങ് തന്നു നോക്കിയതാ, ഏക്കുന്നില്ല എന്നുള്ളൂ.
ഏക്കുന്നില്ല. തൊലിക്കെട്ടി.
ആ
സിദ്ധാർത്ഥിന്റെ കാര്യം നമ്മൾ പറഞ്ഞു വെച്ച്.
അതെ, ആ നമ്മൾ അതെനിക്ക് വിജയ് ചേട്ടന്, ഞാൻ വിജയ് ചേട്ടനോട് ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ എനിക്ക് ആ അപ്പോ അല്ല,
നൂലുണ്ട നൂലുണ്ട. ഇപ്പൊ നൂല് മാത്രമായി, ഉണ്ടല്ല, മെലിഞ്ഞ്
സിക്സ് പാക്കാ, സിക്സ് പാക്ക് ഉണ്ടാ.
സിക്സ് പാക്ക് ഒക്കെ.
അതെ, അപ്പൊ അത് ഞാൻ ചെറുപ്പത്തിൽ തന്നെ കണ്ടത്. ഞാനും അതെ, സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോഴായിരുന്നു കണ്ടേ.
എത്രാം ക്ലാസ്സിലായിരുന്നു?
ഞാൻ സെവൻത്തിലോ സിക്സ്ത്തിലോ കണ്ട.
നിങ്ങൾ ഇതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യമുണ്ടോ? അല്ല സിദ്ധു, പടത്തിനെ കുറിച്ച് പറയൂ,
ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
നീയാണത് തുടക്കമിട്ട് വെച്ചിട്ട് നീ അത് വെറുതെ പറയുന്നത്.
പടത്തിനെ കുറിച്ച് പറയൂ.
അപ്പൊ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
അതെ അതെ അതെ, I mean help ചെയ്യാനായിട്ട് നമ്മൾ അങ്ങനെ അധികം we didn't have a extended ഒരു സീൻ അല്ലായിരുന്നു.
ആ, അങ്ങനെ ഒരു ഇല്ല.
പക്ഷെ Yeah, in the scene ഷോർട്ടിലുണ്ട്.
We are there in the scene. ഷോട്ടിൽ ഒരുമിച്ചുണ്ട് എന്നുള്ളത്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ചേർത്തലേന്ന് എറണാകുളത്ത് നമ്മൾ ഒരു വണ്ടിയിലായിരുന്നു.
എറണാകുളത്തേക്ക്.
അന്നേരം നമ്മൾ we spoke a lot about movies.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.